സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ രോഹിത്തും ശ്യാമയും കൂടെ അവിടെ കിടന്ന് വഴക്ക് കൂടുന്നു. പപ്പിക്ക് വേണ്ടിയാണ് വഴക്ക് കൂടുന്നത്. അപ്പോൾ രോഹിത് പറയുന്നു നീ അടങ്ങ്. അപ്പോൾ ശ്യാമ അതൊന്നും കേൾക്കുന്നില്ല. ശ്യാമ പറയുന്നു അങ്ങനെയാണെങ്കിൽ ഞാൻ സത്യഭാമയോടെല്ലാം പറയുന്നു പറയുന്നു. അപ്പോൾ പറയുന്നു അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യഭാമ നിന്നെ പുറത്താക്കും ഇവിടുന്ന്, ചിലപ്പോൾ അങ്ങനെയായിരിക്കും സംഭവിക്കുന്നതെന്ന് പറയും. അപ്പോൾ പറയും എന്റെ ചേച്ചിനെ ഞാനിവിടെ വാഴാൻ സമ്മതിക്കത്തില്ല. ഈ നമ്മുടെ ശ്യാമയുടെ മനസ്സിൽ മുഴുവൻ അസൂയയും കുശുമ്പുമാണ്. അതുകൊണ്ട് രോഹിത് പറയുന്നതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ദേഷ്യപ്പെട്ട് ശ്യാമ പപ്പി ഇരിക്കുന്നവിടെ പോയിരിക്കും. അപ്പോൾ രോഹിത് അവിടെ ഇരുന്നിട്ട് തന്നെ പറയും ഇനി ഇവളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ആ സമയത്ത് പപ്പിയോട് ശ്യാമ ദേഷ്യപ്പെടും, എന്താടി നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നീ ഇന്നലൊക്കെ ഇനിയും സത്യം എടുത്ത് പോകണമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആ സമയത്ത് പപ്പി ഓടിപ്പോയി രോഹിത്തിനെ കെട്ടിപ്പിടിച്ച് അവിടെ അങ്ങനെ ഇരിക്കും. പിന്നീട് നമ്മളെ കാണിക്കുന്നത് കുടുംബശ്രീ ശാരദ വീടാണ്. കുടുംബശ്രീ ശാരദ വീട്ടിലിങ്ങനെ ഹോട്ടലിൽ എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്നു. ഓരോരുത്തർ ചായ ചോദിക്കുന്നു. അപ്പം മൂത്ത മകളും ശാരദയും കൂടെ എല്ലാവർക്കും ഫുഡും എല്ലാം വിളമ്പി കൊടുക്കുകയാണ്. ആ സമയത്താണ് അവിടെ ജീപ്പ് വരുന്നത്. അപ്പോൾ ശാരദ നോക്കുമ്പോൾ വിഷ്ണു ആണ് അതിൽ നിന്ന് ഇറങ്ങുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ ശാരദ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം വിഷ്ണു അകത്തേക്ക് കയറി വരുന്നു. അപ്പം നമ്മുടെ ശാലിനിയുടെ ചേച്ചി ഇങ്ങനെ സാമ്പാർ വിളമ്പിക്കൊണ്ടിരിക്കും. അപ്പം വിഷ്ണു അത് പിടിച്ചു വാങ്ങിയിട്ട് എല്ലാവർക്കും വിളമ്പി കൊടുക്കും. ആ സമയത്ത് ശാരദ ഓടി വന്നിട്ട് പറയും, എന്താ മോനെ ഈ കാണിക്കുന്നത്, വേണ്ട മോൻ വിളമ്പണ്ട, അവിടെ വെക്കാൻ പറയും. അങ്ങനെ അവിടെ വെക്കും. എന്നിട്ട് അടുത്ത് ചെന്നിട്ട് പറയും, മോനെ ഇങ്ങോട്ട് വാ, ഒരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയും. അങ്ങനെ പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ നിന്നിട്ട് വിഷ്ണുവിനോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്, മോനെ അന്ന് രാത്രിയിൽ എന്താ സംഭവിച്ചതെന്ന്. ആ സമയത്ത് നമ്മുടെ ശാലിനിയുടെ ചേച്ചിയാണെങ്കിൽ ഇവരെന്താ സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി മറഞ്ഞ് അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പം വിഷ്ണു പറയുന്നു, ശാരദാമ്മ ഞങ്ങളന്ന് പോയതാണ്, പക്ഷെ അവിടെ ബോഡിയൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ പോകുന്നതിന് മുമ്പേ അത് ആരോ എടുത്തു മാറ്റിയിട്ടുണ്ടെന്ന് പറയുന്നു. മോനെ ഉറങ്ങിയിട്ട് എത്ര ദിവസങ്ങളായി എന്നറിയോ, ഒരു സമാധാനവും ഇല്ല എന്നൊക്കെ പറയും. ആ സമയത്താണ് നമ്മുടെ ഗോപാലനും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ഗോപാലൻ പറയുന്നു ഇങ്ങനെ മറ്റേ കല്യാണത്തിന് പോയതാണ് മോനെ, നല്ല അടിപൊളി കല്യാണമായിരുന്നു എന്നൊക്കെ പറയും, നല്ല സദ്യയൊക്കെ ആയിരുന്നു പറയും. അപ്പം വിഷ്ണു അപ്പം ശാരദ പറയും, എന്താണ് ഈ കേൾക്കുന്നത്? അപ്പോഴാണ് അകത്തുനിന്ന് വീണ്ടും ഫുഡിന്റെ കാര്യം ചോദിച്ച് ആൾക്കാർ വിളിക്കുന്നത്. അങ്ങനെ ശാരദ അകത്തേക്ക് പോകും. ആ സമയത്ത് വിഷ്ണു ഗോപാലനോട് ചോദിക്കും, അച്ഛനെങ്ങാനും അത് എടുത്ത് മാറ്റിയിരുന്നു, എന്താ മോനെ നീ പറയുന്നത്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പം പുള്ളിയോട് ചോദിച്ചോന്ന് ചോദിക്കുക. പറയുന്നത് കല്യാണ തിരക്കല്ലേ, അപ്പോൾ അത് പിന്നീട് ചോദിക്കുക, എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ. അപ്പം നമ്മുടെ ശാലിനിയുടെ ചേച്ചിയാണ് അകത്ത് നിന്ന് ഇങ്ങനെ മനസ്സിൽ സ്വയം ഇവരെന്തോ രഹസ്യങ്ങൾ മറച്ചു വയ്ക്കുന്നുണ്ട്, ഇവർക്ക് മൂന്ന് പേർക്കും അറിയാവുന്ന എന്തോ രഹസ്യം തന്നെയാണ്, അത് എന്താണെന്നറിയണം, ഇവർക്ക് മാത്രമേ അറിയുള്ളൂ എന്നുള്ള മനസ്സിലിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് നിന്ന് പിന്നീട് നമ്മുടെ സത്യഭാമയുടെ വീടാണ് കാണിക്കുന്നത്. സത്യഭാമ ഇങ്ങനെ അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, ബിരിയാണി ഉണ്ടാക്കുകയാണ്. ആ സമയത്ത് രാഘവൻ നായർ അങ്ങോട്ടേക്ക് വരും. എന്നിട്ട് പറയും, നല്ല സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, ബിരിയാണി ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ പറയും, അയ്യോ അത് നിങ്ങൾക്കല്ല, എന്റെ മോൾക്കാണ്, എനിക്ക് കൊണ്ട് കൊടുക്കണം എന്ന് പറയാം. അത് ആർക്കാന്ന് ചോദിക്കും. അപ്പോൾ ഈ കൊണ്ട് കൊടുക്കണ്ടേന്ന് പറയുമ്പോൾ അത് ആർക്കാ? ശാലിനിക്കാ. അപ്പോൾ അത് നല്ല രീതിയിൽ ഉണ്ടാക്കണം, അവിടെ എല്ലാവർക്കും കൊടുക്കാനാന്ന് പറയും. ആ സമയത്ത് ശ്യാമ അങ്ങോട്ടേക്ക് വരും. അപ്പോൾ ശ്യാമയോട് ഇങ്ങനെ പറയാം. അപ്പോൾ ശ്യാമ പിന്നെ ദേഷ്യപ്പെടും. ശ്യാമ പറയും, സത്യഭാമ എന്നെ ചേച്ചിനെ വേറിട്ടാണ് കാണുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പറയും. അതിനെന്താ, നീ ഇവിടെ ഇരിക്കുന്ന ആളല്ലേ, എപ്പോൾ വേണേലും നിനക്കും ഉണ്ടാക്കി തരാം. അതുപോലെയല്ലോ ശാലിനി, ശാലിനി ജോലിയുള്ള ആളല്ലേ. അപ്പോൾ ഉടനെ ശ്യാമ പറയും, ഞങ്ങൾക്ക് ജോലിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും എന്ന് പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറയും. അപ്പം രാഘവൻ നായർ പറയും, നിങ്ങൾ ഇവിടെ കിടന്ന് അടിയുണ്ടാക്കാതെ സത്യഭാമ പോയി റെഡിയായിട്ട് ഇത് കൊണ്ട് കൊടുക്കാൻ നോക്കുമെന്ന് പറയും. അപ്പം സത്യഭാമ പറയും, നീ നിന്റെ അമ്മ ഒരേ വയറ്റിൽ പിറന്നവരല്ലേ, നിങ്ങളിങ്ങനെ ആകാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയും, നീ സ്വയം ചിന്തിക്കാൻ പറയും. അങ്ങനെ സത്യഭാമ റെഡിയാകാൻ പോകും. ആ സമയത്ത് രാഘവൻ നായരോട് ശ്യാമ പറയും, കണ്ടാ അമ്മ പറഞ്ഞിട്ട് പോയതുകൊണ്ട് എനിക്ക് അസൂയയും കുശുമ്പുമാണെന്നല്ലേ. അപ്പോൾ രാഘവൻ നായർ പറയും, അമ്മ അങ്ങനെ പറഞ്ഞില്ലല്ലോ, നീ തന്നെയല്ലേ എല്ലാം ഉണ്ടാക്കുന്നത്, നീ തന്നെയല്ലേ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറയും. അങ്ങനെ വീണ്ടും തിരിച്ചു പോവുകയാണ്. അപ്പോൾ പിന്നീട് നമ്മുടെ കാണിക്കുന്ന കലക്ട്രേറ്റിലാണ്. കലക്ട്രേറ്റിൽ ശാലിനി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ സ്ത്രീ സുരക്ഷയുടെ കുറേ പേര് കാണാൻ വരുന്നു. അവരെ അനു വന്ന് സംസാരിച്ച് അനു വന്ന് അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒരു കാറ് വീണ്ടും അങ്ങോട്ടേക്ക് വരുന്നത്. വേറെ ആരുമല്ല, സത്യഭാമ തന്നെയാണ്. അപ്പം ശാലിനിയുടെ അടുത്ത് വന്നിട്ട് അനു പറയും, സത്യഭാമ വന്നിട്ടുണ്ടെന്ന് പറയും. അപ്പം പറയും വരാൻ പറയും. അങ്ങനെ അകത്തേക്ക് വിളിക്കുന്നു. സത്യഭാമ എന്താന്ന് ചോദിക്കും. ഇതെന്താ ടിഫിനൊക്കെ? അതേ കുറച്ച് ബിരിയാണിയാണ്, എല്ലാവർക്കും കൊടുക്കാനാണെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ശാലിനിക്ക് ആകെ സന്തോഷം. കാരണം സത്യഭാമയുടെ പെരുമാറ്റങ്ങളും ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര അത്ഭുതമാവുകയാണ്. അതുപോലെ നാളത്തെ എപ്പിസോഡിലാണ് കുറേ പുതിയ അതിഥികളൊക്കെ എത്തുന്നുണ്ട്. പിന്നെ ഈ ബോഡി ഒളിപ്പിച്ചത് ആരാണ്, ശിവനാണോ? അങ്ങനെ കുറേ പേര് നാളത്തെ എപ്പിസോഡുകളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.